പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥിന്റെ ദുരൂഹ മരണം അന്വേഷിക്കുന്ന C B I Kalpetta judicial magistrate കോടതിയിൽ എഫ് I R re register ചെയ്തതോടെ വ്യക്തമാകുന്നത് കൂടുതൽ പ്രതികൾ ഉണ്ടാകുമെന്ന സൂചനയാണ്. പോലീസ് പ്രതികളാക്കിയ ഇരുപത് പേർക്ക് പുറമെ കൂടുതൽ അജ്ഞാതരായ പ്രതികൾ ഉണ്ടാവുമെന്ന് പ്രഥമ വിവര റിപ്പോർട്ടിൽ സി ബി ഐ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇവരെ ഉടൻ സി ബി ഐ അറസ്റ്റ് ചെയ്യും. ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്നത് ആദ്യം അന്വേഷിക്കും. മരണത്തിലേക്ക് നയിച്ച കാരണങ്ങളും സംഭവത്തിനു പിന്നിലെ ഗൂഢാലോചനകളും ക്രൂരമായ അക്രമം ആസൂത്രിതമാണോ എന്നും പരിശോധിക്കും. സംഭവത്തിൽ ഡീനിന്റെയും വാർഡന്റെയും പങ്കും അന്വേഷണ പരിധിയിലുണ്ട്. ദൃക്സാക്ഷി മൊഴികൾ അട്ടിമറിച്ചോ എന്നതും പോലീസ് അന്വേഷണത്തിലെ വീഴ്ചകളും പരിശോധിക്കും. പ്രതികൾക്ക് രാഷ്ട്രീയ അഭയം കിട്ടിയോ എന്നതും അന്വേഷിക്കാനാണ് സി ബി ഐ നീക്കം. സിദ്ധാർത്ഥന്റെ അച്ഛൻ പരാതിയിലെ എല്ലാ വസ്തുതകളും ഇതോടെ സി ബി ഐ പരിശോധിക്കുമെന്ന് ഉറപ്പായി. രണ്ടു പെൺകുട്ടികളും അക്ഷയും ഡീനും പ്രതികളാകാൻ സാധ്യത കൂടുതലാണ്. Delhi C B I special crime രണ്ടാം യൂണിറ്റിലെ സൂപ്രണ്ട് അരവിന്ദ് കുമാർ ഉപാധ്യായാണ് എഫ് I R സമർപ്പിച്ചത്. വെള്ളിയാഴ്ചയാണ് കേസന്വേഷണം സി ബി ഐ ഏറ്റെടുത്തത്. സിദ്ധാർത്ഥിന്റെ പിതാവ് ജയപ്രകാശിന്റെ മൊഴി സി ബി ഐ ഇന്ന് രേഖപ്പെടുത്തും. തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശിയായ ഡി ജയപ്രകാശ് മൊഴി നൽകാനായി ഇന്നലെ വയനാട്ടിലെത്തി. രാവിലെ പതിനൊന്ന് മണിയോടെയാകും വൈത്തിരിയിലെ സി ബി ഐ ക്യാമ്പ് ഓഫീസിലെത്തി മൊഴി നൽകുക. പോലീസിന് നൽകാത്ത കൂടുതൽ തെളിവുകൾ സി ബി ഐക്ക് നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടുതൽ പ്രതികളുണ്ടെന്ന് മാതാപിതാക്കൾ തുടക്കം മുതലേ വ്യക്തമാക്കിയിരുന്നു. നിലവിൽ പ്രതികൾക്കെതിരെ ക്രിമിനൽ ഗൂഢാലോചന, ആക്രമിച്ച് മുറിവേൽപ്പിക്കൽ, അന്യായമായി തടങ്കലിൽ വയ്ക്കൽ, അപമാനിക്കൽ, ആത്മഹത്യാ പ്രേരണ, ക്രിമിനൽ സ്വഭാവത്തോടെ ഭീഷണിപ്പെടുത്തൽ, റാഗിംഗ് എന്നിങ്ങനെ ഒമ്പത് വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. നേരത്തെ വൈത്തിരി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസാണ് C B I re register ചെയ്തത്. ഡൽഹിയിലെ ഇൻസ്പെക്ടർ സത്യപാൽ യാദവാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. കേസ് സി ബി ഐക്ക് കൈമാറിയുള്ള സർക്കാർ ഉത്തരവും ഗസറ്റ് വിജ്ഞാപനവും കേസ് ഏറ്റെടുത്തുള്ള കേന്ദ്ര ഉത്തരവുമടക്കം കോടതിക്ക് കൈമാറി. തിരുവനന്തപുരത്ത് സി ബി ഐയുടെ ക്രൈംബ്രാഞ്ച് യൂണിറ്റ് ഉണ്ടെങ്കിലും കേരളത്തിന് പുറത്തെ യൂണിറ്റ് അന്വേഷിക്കണമെന്ന് മാതാപിതാക്കൾ ആവശ്യമുന്നയിച്ചിരുന്നു. ഇതുപ്രകാരമാണ് അന്വേഷണം ഡൽഹി യൂണിറ്റിന് നൽകിയതും.
എന്റെ കുടുംബത്തിൽ ആരും കറുത്തതായിട്ട് ജനിച്ചിട്ടില്ല. ഇപ്പോൾ ഈ പറയുന്ന ഇദ്ദേഹം തന്നെ ഇപ്പോൾ ഇവിടെ വന്ന് ഇന്റർവ്യൂവിന് ഇരിക്കുന്നു. ഇയാളുടെ മുഖത്ത് കാണാൻ പോലും അറിയാം കുട്ടി അടിച്ചിട്ടാണ് ഇരിക്കുന്നതെന്ന്. മനസ്സിലായില്ലേ? എപ്പോഴും വെളുത്ത ആളുകൾ തന്നെയാണ് കേമന്മാർ എവിടെയും ഏത് മേഖലയിലും, പ്രത്യേകിച്ച് മോഹിനിയാട്ടം കലയിൽ. മോഹിനിയാട്ടമാണ്, അല്ലാതെ അതൊരു മോഹനൻ ആട്ടമല്ല. മോഹിനികൾക്ക് വേണ്ടിയുള്ള ആട്ടമാണത്. പക്ഷെ മോഹിനിയാട്ടത്തിൽ എപ്പോഴും വെളുത്ത ആളുകൾ തന്നെയാണ് കളിക്കേണ്ടത്. ഈ ഇത്രയും കറുത്ത ഈ മനുഷ്യന്റെ കൂടെ ഇന്റർവ്യൂ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് അരോചകമായാണ് തോന്നിയത്. ഹർഷകുമാർ, താങ്കൾ ഇത് എന്തായി പറഞ്ഞുകൊണ്ട് വരുന്നത്? എനിക്ക് വട്ടാണെന്നാണോ താങ്കൾ ഈ പറയുന്നത്? എനിക്കിനി പ്രോഗ്രാം ചെയ്യാൻ വയ്യ, ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുകയാണ്. എന്നെ ഇവിടെ വിളിച്ചു വരുത്തി അപമാനിക്കുകയാണ് ഈ ഹർഷകുമാറും ഈ V M T V ന്യൂസും ചെയ്തിരിക്കുന്നത്.